Welcome back to my channel Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ചാളമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കറി വയ്ക്കണം, ഒരു പ്രത്യേക രീതിയിൽ അത് വറക്കണം, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഓയിലിലേക്ക് നമ്മുടെ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉലുവ പൊട്ടിയപ്പോഴത്തേനും നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. പച്ചമുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടായ മത്തൻമുളകാണ്, നല്ല എരിവാണ് കേട്ടോ. അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂത്ത് കിട്ടണം. അപ്പം നമ്മുടെ ആ പച്ചമുളകും ഇഞ്ചിയെല്ലാം ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ഫിഷ് മസാലയാണ്. അപ്പോൾ ഫിഷ് മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അത് ഞാൻ എൻ്റെ ഒരു കൈക്കണക്കാട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പുളിയുള്ള പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാം പാൽ എടുത്ത് വെച്ചേക്കണേ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ആ മീനിൻ്റെ വെള്ളം നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചാളയ്ക്ക് 260 രൂപ കേട്ടോ. ചാള കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തല നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീനെല്ലാണ്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ഒന്ന് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തലയൊക്കെ മുറിച്ചേക്കണെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നു. സ്മെല്ല് നമ്മളത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങയൊക്കെ ഇട്ട് നമ്മൾ കറി വെക്കാൻ നേരത്തെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ആ മാങ്ങ ഇട്ട കറി കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ചാളയ്ക്ക് വില കൂടുതലാണെങ്കിലും നമ്മൾ മേടിച്ചു പോകും. ചാള ഇഷ്ടമില്ലാത്തവർ വളരെ കുറവായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചാള. അപ്പോൾ ഇത് മീനിൻ്റെ മലിഞ്ഞിലാണ്, അതോടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്തെടുക്കുന്നില്ല, അതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനും വേറൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാമായിരുന്നു.
ഇത്ര നമ്മളെടുത്ത് വെക്കേണ്ടത്. ഈ ഒരു മലിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് ആ സംഭവം വറുത്തെടുത്ത് കഴിക്കുന്നതായിട്ടോ ഇഷ്ടം. അതിന് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വിട്ടതിന് ശേഷം ഇവിടെ വച്ചേക്കാം. അപ്പോൾ അത് കുറുകി നല്ല ഇതായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടിയൊക്കെ എടുത്ത് ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഫ്രൈ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് മീനയിലേക്ക് ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നേരത്തേക്കുള്ള കേട്ടോ എടുക്കണുള്ളൂ, ഒരു നേരത്തേക്കുള്ള എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിക്ക് നല്ല എരിവുള്ള കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കളറ് കുറവാണെന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള പ്രിപ്പറേഷൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വിടവിലെല്ലാം നമുക്ക് ആ മസാല കയറി കിട്ടും. നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത് ഇതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കയറി കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമ്മൾ മസാല തിരുമ്മി വെക്കുന്നതിൽ തന്നെയുണ്ട് നമ്മുടെ മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാനുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നിട്ടുണ്ട്. മുളകൊക്കെ തിരുമ്മി വെച്ചത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം നമ്മൾ ഇത് ആവി പാത്രത്തിലേക്ക് വച്ചേക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മീൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ഹെൽത്തി ആയിരിക്കും. നമ്മൾ ഒരുപാട് എണ്ണയിൽ ഫ്രൈ ചെയ്ത് കൊളസ്ട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുത്തുന്നതിലും ഏറ്റവും ബെറ്ററാണ്. പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ആവി വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം, വേവിച്ചെടുക്കാം. നമുക്ക് ഒന്നാം പാലുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടി ഒഴിച്ചു കൊടുത്ത് അതിൽ കിടന്ന് ഇത് ശരിക്ക് തിളച്ച് ഒന്നുകൂടി വെള്ളം പറ്റട്ടെ. നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ മീൻ. അതിനുശേഷം ഒരു ഫ്രൈ പാൻ ഇതുപോലെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മീൻ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ശകലം ഒന്നെടുത്തൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ വേവിച്ച് വെച്ച ആ മീൻ അതിലേക്ക് എടുത്തിടാം. അങ്ങനെ നമ്മൾ നമ്മുടെ മീൻ എടുത്ത് ആ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് തടവി കൊടുത്തേക്കണം എന്നുള്ള രീതിയിലാണ് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ട് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് പയ്യെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുള്ളൂ, ഒരു ഷാലോ ഫ്രൈ. അപ്പോൾ ഓൾറെഡി വേവിച്ചതാണ്, അതുകൊണ്ട് ഒത്തിരി വേവിൻ്റെ ആവശ്യമില്ല. മറിച്ചിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കുക്കിംഗ് മെത്തേഡാണിത്, ഫ്രൈ ചെയ്യുന്ന ഒരു മെത്തേഡ്. അപ്പോൾ ഓവർ കുക്കാക്കി എടുക്കുന്നില്ല, അതുപോലെ തന്നെ ഓവറായിട്ട് നമ്മൾ എണ്ണയിലിട്ട് ചേർക്കുന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ബെറ്റർ ആയിട്ടുള്ളൊരു വഴിയാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ ആരും മറക്കരുത്. ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോൾ എവിടെയെങ്കിലും നമുക്കൊന്ന് ചേരാനുണ്ടെങ്കിൽ ആ ഒരു സ്ഥലമൊക്കെ ഒന്ന് ഇതായി കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പറ്റുന്ന ആളുകളെല്ലാവരും. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓൾറെഡി വെന്തേക്കുന്നതായതുകൊണ്ട് ഈ ഒരു പരുവത്തിനായി കിട്ടിയാൽ മതി നമുക്ക് കേട്ടോ. നല്ലൊരു മെത്തേഡാണിത്, നല്ല ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല. പിന്നെ നമ്മൾ ഓവർ എണ്ണയിൽ കുക്കാക്കിയെടുത്ത് ഇത് നമ്മൾ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഒത്തിരി ഓവറായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നു, നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനും ട്രൈ ചെയ്യുക കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മെത്തേഡെന്ന് പറയുന്നത്. ഫ്രൈ ചെയ്ത് കഴിയാനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ മൂന്നാല് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ആ ഒരു കറിവേപ്പില കൂടി അതിൽ ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഇതിൽ വേവിച്ചെടുത്ത ചാളമീൻ കറിയും, അതായത് മത്തിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും. അടുത്തൊരു നല്ല കൊച്ചു വീഡിയോയുമായി വരുന്നവരെ thank you for watching.